ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അപ്പോൾ എല്ലാവർക്കും Ammoos travelogue-ന്റെ പുതിയ കാഴ്ചകളിലേക്ക് സുസ്വാഗതം. അപ്പോൾ എല്ലാവരും എന്നോട് കൂടി യാത്ര തുടരുകയല്ലേ? ഇതാ ഞങ്ങൾ ആനകളുടെ ഗണേഷ് ഫോർട്ട് കാണാൻ പോയിട്ട് ഉണ്ടായ സംഭവങ്ങളൊക്കെ പറഞ്ഞല്ലോ, അത് നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അവിടെ ആനേനെ കാണാതെ തിരിച്ചു പോരുകയാണ്. അപ്പോഴാണ് ഇവിടെ അടുത്ത് നല്ലൊരു അമ്പലം ഉണ്ടെന്ന് കേട്ടത്. അപ്പോൾ ആ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞങ്ങൾ. അവിടുത്തെ കാഴ്ചകൾ കാണാം, വിശേഷങ്ങളറിയാം. അധികം തിരക്കില്ലാത്ത നാട്ടിൻപുറത്തെ അമ്പലമായതുകൊണ്ട് അമ്പലം അടച്ച് കാണാനാണ് സാധ്യത. എന്നാലും ഞങ്ങളൊന്ന് പോയി നോക്കുകയാണ് കേട്ടോ. ദൂരെ നിന്ന് കാണുമ്പോൾ തന്നെ എന്തൊരു ഭംഗിയുള്ള സ്ഥലമല്ലേ, പ്രശാന്ത സുന്ദരമായ ഒരു ഗ്രാമീണ അന്തരീക്ഷം. വഴിവക്കിൽ റോട്ടിൽ തന്നെ ഇരുന്നിട്ട് ഒരാളിരുന്ന് സിഗരറ്റ് വലിക്കുന്നുണ്ട്. അയാൾ പശുവിനെ മേയ്ക്കാൻ വന്നേക്കാൻ തോന്നുന്നു, കാളേനെ പശുവിനെ എന്തിനൊക്കെ മേയ്ക്കാൻ വന്ന എന്താണെന്ന് തോന്നുന്നു. സിഗരറ്റ് വലിച്ച് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിത് അമ്പലത്തിൻ്റെ മുമ്പിലെത്തി.
അങ്ങോട്ട് തിരിക്ക്. നമുക്ക് അവിടെ തണലത്തിടാം.
സമയം 10:30 കഴിഞ്ഞിട്ടേ ഉള്ളെങ്കിലും അമ്പലം അടച്ചിരിക്കുന്നു.
അമ്പലത്തിന് നടയൊക്കെ അടച്ച ആൾക്കാർ
ഗ്രാമപ്രദേശത്തുള്ള ചെറിയൊരു അമ്പലമല്ലേ, അപ്പോൾ അധികം ആൾക്കാരൊന്നും ഉണ്ടാവില്ലേ, പ്രധാന ദിവസമൊന്നുമല്ലല്ലോ.
അതാണ് അങ്ങോട്ട് എടുക്കണ വണ്ടി അവിടെ തണലുണ്ട്.
അതുകൊണ്ട്
ഇതാണ് അമ്പലം, ചെറിയ അമ്പലം കഴിഞ്ഞ.
ഇപ്പം ഞങ്ങളിതാ ഈ മതിൽക്കെട്ടിൻ്റെ ഉള്ളിൽ കൂടെ കാണുന്ന
പക്ഷെ ഇതൊക്കെ പണിത് വെച്ചിട്ടുണ്ട്.
പുനരുദ്ധാരണം
കാഴ്ചകളാണ്.
അവിടെ വെച്ചാൽ നമുക്ക്
9:30 വരെയുള്ളൂ.
അകത്തേക്ക് കടക്കാൻ പറ്റുമെന്നറിയില്ല.
ചെറുതാണ്.
അടച്ച അമ്പലത്തിലേക്ക് നമുക്കങ്ങനെ പെട്ടെന്ന് കയറാൻ പറ്റില്ലല്ലോ. അപ്പോൾ പുറമേയുള്ള കാഴ്ചകൾ ഇങ്ങനെ പകർത്തുകയാണ് കേട്ടോ.
ഇതൊക്കെ പണിത് വെച്ചു എന്നല്ലാണ്ട് വേറെ പ്രത്യേകതയൊന്നുമില്ല.
വളരെ മനോഹരമായ സ്ഥലം, മനോഹരമായൊരു അമ്പലം.
ഞങ്ങൾ ഈ അമ്പലത്തിലേക്ക് എത്തുമ്പോഴേക്കും വൈകി.
ഇതാണ് ചിറ്റണ്ടയിലെ കാർത്ത്യായനി ക്ഷേത്രം. കേരളത്തിലെ 108 ദുർഗാക്ഷേത്രങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രമാണിത്.
നല്ല പ്രകൃതിരമണീയമായ അന്തരീക്ഷത്തിൽ നല്ലൊരു ക്ഷേത്രം.
ഇവിടെ എന്തോ ഒരു തറ ഇത്തിരി ഹൈറ്റിൽ കാണുന്നുണ്ട്. അപ്പോൾ അവിടെ കയറി നിന്നിട്ട് ഞാൻ അമ്പലത്തിൻ്റെ മതിൽക്കെട്ടിനുള്ളിലത്തെ കാഴ്ചകൾ എടുക്കാൻ പറ്റുമെന്ന് നോക്കുകയാണ്. അപ്പോൾ ആര് വന്നാലും ഇവിടെ നോക്കി നിന്ന് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ തോന്നൂലേ, അത്രയും മനോഹരമായ സ്ഥലം. രാകേഷ് ഫോട്ടോ എടുക്കണ തിരക്കിലാണ്. അപ്പം ഞങ്ങൾ ഇങ്ങനെ അകത്തേക്കുള്ള കാഴ്ചകളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, നോക്കുകയാണ്.
നെൽപ്പാടങ്ങളൊക്കെ കണ്ട കാലം മറന്നു ഞാൻ. നെൽകൃഷി ഞങ്ങൾക്കൊക്കെ നട്ടിട്ട് വരുന്നേ ഉള്ളൂ. അവിടെ എപ്പോഴും എന്തൊക്കെയോ ആൾക്കാരൊന്ന് പണിയെടുക്കുന്നുണ്ട്. ഇതിലെ കയറി നോക്കട്ടെ ഞാൻ അമ്പലത്തിൻ്റെ ഉൾഭാഗം കാണാൻ പറ്റുമെന്ന്.
സത്യൻ അന്തിക്കാടൊന്നും ഈ സ്ഥലം കണ്ടിട്ടില്ലേ പടം പിടിക്കാൻ?
എന്തിനു വേണ്ടി ഉണ്ടാക്കിയണ തറയാണെന്ന് അറിയില്ല. ഇത്തിരി ഹൈറ്റിലുള്ളൊരു തറയാണ്.
ഇവിടെ ഒരു കുളമുണ്ട്.
അത് പണ്ട് കാലത്ത് എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി കെട്ടിയുണ്ടാക്കിയ തറയായിരിക്കാം, അറിയില്ല കേട്ടോ. അതിനെപ്പറ്റിയൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാനിതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് പാടത്തിൻ്റെ ഭംഗിയും അമ്പലക്കുളത്തിൻ്റെ ഭംഗിയൊക്കെ നോക്കണ്ടത്. അമ്പലക്കുളമാണെന്ന് തോന്നുന്നു. അമ്പലത്തിൻ്റെ ഉൾഭാഗത്തിൽ ഒക്കെ നോക്കുകയാണ് കേട്ടോ. ചുറ്റുവട്ടമൊക്കെ ഒന്ന് കാണുകയാണ്. ഞാനിവിടെ ഇങ്ങനെ ബുദ്ധിമുട്ടി കാര്യങ്ങളൊക്കെ പകർത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ മൂന്നാലാൾക്കാർ വന്നു. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യണേന്ന് ചോദിച്ചപ്പോൾ ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. നമ്മൾ Ammoos travelogueിന് വേണ്ടി ഇങ്ങനെ ക്ഷേത്രങ്ങളൊക്കെ സന്ദർശിച്ച് ഇങ്ങനെ വീഡിയോ എടുക്കാറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ അതിലുണ്ടായിരുന്ന ആൾക്കാർ ക്ഷേത്ര കമ്മിറ്റിയിലത്തെ രണ്ടാൾക്കാരായിരുന്നു, മിസ്റ്റർ സജി ആൻഡ് മിസ്റ്റർ ഉണ്ണി. അപ്പോൾ അവർ കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു, എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ തന്നു. പക്ഷേ അവർക്ക് സംസാരിക്കാൻ നേരമില്ലാത്തതുകൊണ്ട് അവർക്ക് ധൃതിയിൽ പോകണമെന്നായിട്ട് അവർ പോയി. അപ്പോൾ അവർ പറഞ്ഞു വാതിൽ ചാരിയിട്ടിട്ടേ ഉള്ളൂ, അകത്ത് കടന്ന് കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് കടന്നു. ഈ chittanda എന്ന് പറയുന്ന സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ വടക്കാഞ്ചേരി കുന്നംകുളം റൂട്ടിൽ കുണ്ടന്നൂരിനടുത്താണ് ഈ സ്ഥലം. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ പ്രധാന പ്രതിഷ്ഠ കാർത്യായനി ദേവിയുടെ പ്രതിഷ്ഠയാണ്. 108 ദുർഗാക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണിത്. കിഴക്ക് ഭാഗത്ത് കാണുന്ന ഈ പ്രൗഢഗംഭീരമായ ഗോപുരം കോട്ടയം തമ്പുരാൻ പണി കഴിപ്പിച്ചതാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആ ഗോപുരത്തിൻ്റെ വാതിൽ തുറന്ന് ഞാൻ അകത്തേക്ക് കടക്കുകയാണ്. ചതുരശ്രീ കോവിലിൽ കിഴക്കോട്ട് ദർശനമായി ചതുർബാഹുവായ കാർത്യായനി ദേവി ഇവിടെ വാണരുളുന്നു. ചതുർബാഹുക്കളിൽ ശംഖ്, ചക്രം, അഭയവരമുദ്രകൾ എന്നിവ ധരിച്ചിരിക്കുന്ന ഭഗവതി വിഗ്രഹം. വിഗ്രഹത്തിനടുത്ത് കമനീയമായ തിടമ്പും ശ്രീകോവിലിന് മുന്നിലായി മനോഹരമായ നമസ്കാര മണ്ഡപവും ഉണ്ട്.
നല്ല ചൂട്.
തൊഴാൻ കഴിഞ്ഞില്ല.
അമ്പലം അടച്ചിരിക്കുകയാണ് കേട്ടോ.
പുറത്തുനിന്ന് കണ്ട പോലെയല്ല കേട്ടോ, സാമാന്യം വലിയ ചുറ്റമ്പലാണ്.
അതുകൊണ്ട് ഞങ്ങൾ ഇവിടുത്തെ ട്രഷററെ കണ്ടു. അദ്ദേഹം പറഞ്ഞു ഇങ്ങനെ പുറത്ത് നിന്ന് തൊഴുതോളാം.
ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് ഈ ക്ഷേത്രം ആക്രമിക്കാൻ വന്നവർക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലത്രേ.
അപ്പം അങ്ങനെ വരികയാണ്.
അവർ നാരായണ എന്ന് നാമം ജപിച്ച് കിണറ്റിൽ ചാടുകയാണ് ഉണ്ടായതത്രേ.
ചൂടായി തുടങ്ങി.
ക്ഷേത്രത്തിൻ്റെ കിഴക്ക് തെക്ക് ഭാഗത്തായി കാണുന്ന ഈ കിണർ നാരായണ കിണർ എന്നറിയപ്പെടുന്നു. ഗണപതി, ശാസ്താവ്, ഭദ്രകാളി, ശ്രീകൃഷ്ണൻ എന്നിങ്ങനെയുള്ള ഉപദേവതമാർക്കുള്ള ക്ഷേത്രം ചുറ്റമ്പലത്തിലുണ്ട്.
ക്ഷേത്രത്തിനെക്കുറിച്ച് ധാരാളം ഐതിഹ്യങ്ങളും കഥകളൊക്കെ ഉണ്ട്. മുണ്ടനാട്ട് മനവക ക്ഷേത്രമായിരുന്നു ഇത്. ഇപ്പോൾ ഇത് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്. കീഴ്മുണ്ടയൂർ മനയ്ക്കാണ് തന്ത്രിസ്ഥാനം. 3 പൂജകളും മറ്റ് ചടങ്ങുകളും നടന്നു വരുന്നുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ വടക്ക് കിഴക്കേ മൂലയിലും തെക്ക് കിഴക്കേ മൂലയിലും 2 കുളങ്ങളുണ്ട്. പണ്ടിവിടെ ആറാട്ടുണ്ടായിരുന്നതിന് തെളിവാണിത് എന്ന് പറയുന്നു. പണ്ട് ക്ഷേത്രം കൊള്ളയടിക്കാൻ വന്ന കൊള്ളക്കാർ ദേവിയെ കണ്ട് ഭയന്നോടി ക്ഷേത്രത്തിൽ നിന്നും കുറച്ച് തെക്ക് കിഴക്ക് മാറിയുള്ള നാരായണക്കിണറ്റിൽ വീണ് മരിച്ചതായി ഒരു ഐതിഹ്യമുണ്ട്.
നല്ല ഭംഗിയുള്ള പൂവല്ലേ ഇതൊക്കെ. എല്ലാ സ്ഥലത്തുനിന്നും ഇപ്പോൾ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോവാം, അവിടെ സർപ്പക്കാവിലേക്ക്. അപ്പം ഞാനവിടേക്കൊന്നും പോണില്ല കേട്ടോ. ഇതാണ് സർപ്പക്കാവ്.
ചുറ്റുവട്ടം നല്ല കാട് തന്നെയാണെന്ന് തോന്നുന്നു. ഈ ക്ഷേത്രത്തിലെ കുറച്ച് പ്രത്യേകതകളറിയാം. ഇവിടെ കന്യകാസങ്കല്പത്തിലുള്ള പ്രതിഷ്ഠയായതിനാൽ വാസന ദ്രവ്യങ്ങളൊന്നും ഇതിനകത്തേക്ക് കടത്താറില്ല. അതായത് കർപ്പൂരം, ചന്ദനത്തിരി, വാസനയുള്ള പുഷ്പങ്ങൾ ഒന്നും നാലമ്പലത്തിലേക്ക് കടത്താറില്ല അത്രേ. പിന്നെ ദ്വാദശാക്ഷരി പുഷ്പാഞ്ജലി, വിവാഹത്തിന് നടപാടൽ, അതായത് ബ്രാഹ്മണിയമ്മപ്പാട്ട്, പ്രസന്ന പൂജയ്ക്ക് ഉണ്ടശർക്കര നേദിക്കുക, ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേക വഴിപാടുകൾ. പിന്നെ എല്ലാ മാസവും കാർത്തിക ഊട്ടുണ്ട്. ശ്രീകോവിലിന് അകത്ത് എള്ളെണ്ണ കൊണ്ടുള്ള വിളക്ക്, തിരുമുടിമാല, കടുംപായസം എന്നിവയൊക്കെയാണ് പ്രധാന വഴിപാടുകൾ.
നല്ല വെയിലാണ്, ശരിക്കും കിട്ടിയെന്നൊന്നും വരില്ല.
പിന്നെ പണ്ട് കാലത്ത് വീടുണ്ടാവാൻ വേണ്ടി ചെറിയ മരം കൊണ്ടുള്ള മാതൃകയിൽ ഒരു വീടുണ്ടാക്കി വെക്കണ ഒരു വഴിപാടുണ്ടായിരുന്നു അത്രേ.
ഇവിടെ ഓഫീസൊക്കെ ഉണ്ട് തോന്നുന്നു. ശ്രീ കാർത്യായനി ഭഗവതി ക്ഷേത്രം chittanda, കൊച്ചിൻ ദേവസ്വം ബോർഡ്. 2006-ലാണ് ക്ഷേത്ര ഗോപുര സമർപ്പണം നടന്നതാണ്. ആ ക്ഷേത്രത്തിൽ നിന്നിട്ട് ഞങ്ങളിപ്പോൾ വരണേ ഉണ്ടല്ലോ. നേരത്തെടുത്തു തോന്നുന്നു,
ഇവിടെ ഇരുന്ന് ആര് എന്തോ നാടൻ കളി കളിക്കുന്നുണ്ട്.
ഈ സൈഡിൽ നിർത്താം, കുഴപ്പമില്ല. കുറക്കൊക്കെ എടുക്കുക.
ഒന്ന് ചോദിച്ചോക്കിയാ.
കൂർക്ക പറിക്കുന്ന സ്ത്രീകൾ. കൂർക്കപ്പാടമായിരുന്നത് വിളവെടുപ്പാണ്.
ആ, ചോദിച്ചോക്ക്. അവര് ആരുടെ?
അപ്പോൾ നമ്മൾ കൂർക്ക വാങ്ങിക്കാൻ വന്നേക്കാം കേട്ടോ. ഈ വഴിക്ക് പോയപ്പോൾ കൂർക്ക കണ്ടു. അപ്പോൾ കുറച്ച് കൂർക്ക വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ നിർത്തിയേക്കാണ്. അപ്പോൾ അവർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ, അപ്പോൾ 100 രൂപയ്ക്ക് കൂർക്ക വാങ്ങണം.
അങ്ങനെ ഞങ്ങൾ കൂർക്കയൊക്കെ വാങ്ങി ഞങ്ങളുടെ യാത്ര തുടരുകയാണ്.
ഇനി എന്താ വെച്ചാൽ കുളമല്ല, ഇത് പാടാണ് മിനി.
അപ്പോഴാണ് ഈ കുളം കണ്ടത് കേട്ടോ.
ഇവിടെ വെള്ളം കൂടുതൽ കെട്ടിക്കിടക്കണമെന്നുള്ളൂ.
ഒരുത്തനിവിടെ എന്തോ ചെയ്യുന്നുണ്ട്.
ഇതൊരു കുളം പോലെ ഉണ്ട് കേട്ടോ.
കൊള്ളല്ലത് പാടത്തിന്റെ കെട്ടിച്ചേക്കുക.
ഇവരെന്താ ചെയ്യുന്നുണ്ട്? ഒരു മിനിറ്റ് ഇട്ടാ, അവരെന്താ ചെയ്യണേന്ന് കിട്ടിട്ടാ.
അവര് വെറുതെ കളിക്കണമെന്നുണ്ട്. അവര് വിട്ടു.
ചോക്കി എന്താ ചെയ്യണേ?
എന്ത് ചെയ്യാനാ, വെറുതെ പുല്ല് വലിച്ചു കളയണം. നമുക്ക് വല്ല കാര്യമാണ് പോയി വിടും.
അവർ പിള്ളേര്.
മക്കളെന്താ ചെയ്യണേ? പശുവിനുള്ള പുല്ല് പറിക്കുക, പശുവിനുള്ള പുല്ല് പറിക്കുക. പിന്നെന്താ ചെയ്യണേ? അവിടെ പറ്റിക്കുകയാണോ? എന്തിനത്? മീൻ പിടിക്കല്ലേ? എന്നിട്ട് മീൻ കിട്ടിയോ? മീൻ കിട്ടിയോ? എവിടെ കാണിച്ചു തരാൻ പറ്റുമോ? ഒന്ന് കാണിച്ചു തരാമോ?
കുപ്പിയിലുണ്ടെന്ന് അത് വിടില്ല.
ആ,
എന്താണ്?
അങ്ങനെ ഒരു ചെറിയ മീൻ.
പോവാ
ചൂണ്ടയുണ്ട്, ചൂണ്ടയുണ്ട് കയ്യിൽ. ആ ആ, പോവാ പോവാ.
പോവാ അമ്മായി.
സന്തോഷായി.
അങ്ങാട് പള്ളിയാണിത്.
കഴിഞ്ഞു.
അവിടെ.
ഇപ്പോൾ ഞങ്ങൾ വീണ്ടും യാത്ര തുടരുകയാണ്. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകളും വിശേഷങ്ങളുമായി നിങ്ങൾക്ക് മുമ്പിലെത്തുന്നവരേക്കും നമസ്കാരം പറയുന്നു. സ്നേഹം നിങ്ങളുടെ അമ്മു PM Kongattil.